കേട്ടോ. മെഷീൻ ഓൺ ആക്കുമ്പോൾ ഫസ്റ്റ് അടിക്കുക ഓട്ടോ ഫ്ലഷാണ്. അപ്പോൾ അതിൽ കൂടെ കുറച്ച് വെള്ളം അധികം പോകും. ഓട്ടോ ഫ്ലഷ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള മെമ്മറൈൻ ക്ലീൻ ആക്കണതാണ്. മെമ്മറി ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ആവണതാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ ചൂടാണ് ഇതിൽ എഴുതി കാണിക്കണത്. ഇവിടെ ഇത് ബട്ടൺ മൂലം വെള്ളം തീരെ ഇല്ലാത്ത സമയത്ത് ഹോട്ട് വാട്ടർ ഓൺ ആക്കാൻ പാടില്ല. വെള്ളം തീരെ മെഷീനിൽ ഇല്ലാത്ത സമയത്ത് ഹോട്ട് വാട്ടർ ഓൺ ആക്കാൻ പാടില്ല. തണുത്ത വെള്ളമായാലും ഓണാക്കാൻ പാടില്ല. അപ്പോൾ അതടിച്ചു പോകും.
വെള്ളത്തിൻ്റെ അളവ് ഇതിൽ കാണിക്കുക.
വെള്ളത്തിൻ്റെ അളവ് ഇത് ഇവിടെ ഫുള്ളെന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ഉം.
ഈ ഫുള്ളെന്ന് പറയുന്നത് ബ്ലിങ്ക് ചെയ്ത് നിന്നാൽ വെള്ളം ടാങ്ക് ഫുള്ളായി.
ഉം.
ഈ പ്യൂരിഫൈ എന്ന് പറഞ്ഞതിൻ്റെ അവിടെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് നിന്നാൽ പ്യൂരിഫിക്കേഷൻ നടക്കണം, അതായത് ഫിൽറ്ററിങ് നടന്നിട്ട് ടാങ്ക് നിറയാണ്. പിന്നെ സർവീസിൻ്റെ അവിടെ ലൈറ്റ് കത്തി നിന്നാൽ സർവീസ് ചെയ്യണം.
ഉം.
ഈ സോഴ്സിൻ്റെ അവിടെ ലൈറ്റ് കത്തി നിന്നാൽ വരണ വെള്ളം ഇല്ലാഞ്ഞിട്ടാണ്. ടാങ്കിലൊന്നില്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ലൈനിൽ വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഫിൽറ്റർ ബ്ലോക്കായിട്ട് മെഷീൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാഞ്ഞിട്ടാണ് ഇതിൻ്റെ അവിടെ ലൈറ്റ് കത്തി നിൽക്കുക.
ഉം.
പിന്നെ ഈ PP filter എന്ന് പറയുന്നത് ഈ ഫിൽറ്ററിനെ പറയണതാണ്.
ഉം.
ഈ ഫിൽറ്റർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് കത്തി നിൽക്കും. ചൂടുവെള്ളം, തണുത്ത വെള്ളം ഈ ഭാഗത്ത്. ഡിറ്റോക്സിഫയർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇറച്ചിയത്തെയും പച്ചക്കറിയത്തെയൊക്കെ വിഷാംശം കളയാനായിട്ടുള്ള ഒരു പാത്രം തരുമോ കളയാനുള്ളത് ഇത്. ഇപ്പോൾ വെള്ളം എടുക്കണേക്കാളും മുമ്പ് ഞാൻ ടാപ്പ് ഫിറ്റ് ചെയ്യും. കുറേ വെള്ളം കളയണം കേട്ടോ.
ഉം.
ഈ ഡിറ്റോക്സിഫയർ എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്താൽ അതിലിറച്ചിയോ പച്ചക്കറി എന്തെങ്കിലും ഇട്ടിട്ട് ഇതിലിട്ടിട്ട് കുറച്ച് നേരം വർക്ക് ചെയ്യിച്ചാൽ ആദ്യത്തെ വിഷം ഓസോൺ എയറാണ് അത് പോണത്. ബാക്ടീരിയനൊക്കെ നശിപ്പിക്കാനുള്ള ആദ്യത്തെ ബാക്ടീരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവും. പച്ചക്കറിയിലൊക്കെ വിഷാംശമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളയാനായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഉം. ഉം.
പിന്നെ ഇറച്ചി, മീൻ അങ്ങനത്തൊക്കെ
അത് എത്ര നേരം ഇടണം? അങ്ങനെയുണ്ടോ?
അത് കറക്റ്റായിട്ട് ആ യൂസർ മാനുവൽ എഴുതിയിട്ടുണ്ട്. കൂടുതൽ എത്ര അളവ് എടുക്കണതിനനുസരിച്ച് അതിനനുസരിച്ച്
ഉം.
അതുപോലെ തന്നെ ടച്ച് ചെയ്താൽ മതി കേട്ടോ.
ഉം.
ഇപ്പോൾ ചൂടുവെള്ളം ആക്കണമെന്നുണ്ടെങ്കിൽ ഇതുമ്മ ടച്ച് ചെയ്യുക, തണുത്ത വെള്ളം ഇവിടെ ഓൺ, ഇവിടെ ഓൺ. ഇതുമ്മ
തണുത്ത ആവശ്യം വരില്ല.
വെള്ളം എടുക്കുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് കത്താനായിട്ട് ഉള്ളതാണ് ഈ ആംബിയൻ്റ് ലൈറ്റ് എന്ന് പറയുന്നത്. അയ്യോ, ഇത് എപ്പോഴും നേരെ ആയിരിക്കണം കേട്ടോ.
അടയ്ക്കാൻ ഇങ്ങോട്ടാ തിരിക്കാൻ അങ്ങോട്ടാ?
അടയ്ക്കാൻ ഇങ്ങോട്ട്, അങ്ങോട്ട് തിരിക്കാൻ പറ്റില്ല. ടാപ്പ് എടുത്ത് നിർത്ത്. 7 ലിറ്റർ വെള്ളമാട്ടോ ഈ ടാങ്കിൽ നിന്ന് കിട്ടുക. 7 ലിറ്ററാണ് സ്റ്റോറേജ് ടാങ്ക്. എത്ര കിട്ടും ഞാൻ കറക്റ്റ് നോക്കിയില്ല. ലീക്കുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ടൈറ്റ് ചെയ്യണം. ഈ വെള്ളം ഇപ്പൊ ഫുള്ളായിട്ട് കളയണം. ലീക്കുണ്ട്. കറക്റ്റല്ലേ നിൽക്കണ?
ലേശം അങ്ങോട്ട് പോയിട്ടാ.
അങ്ങോട്ട് അങ്ങോട്ട് അതില്ലേ?
അങ്ങോട്ട് പോയിട്ട് ആ.
ഈ TDS ആണ് ഇവിടെ എഴുതി കാണിക്കണത്. അത് കുറഞ്ഞ് കുറഞ്ഞ് വരണം. TDS എന്ന് പറയുന്നത് മിനറൽസിന്റെ അളവ്. കിണർ വെള്ളത്തിൽ TDS എത്ര ഉണ്ടെന്ന് ഞാൻ നോക്കാം. അല്ല, കിണറല്ല, ബോർവെല്ലാണല്ലോ. TDS metre ഉണ്ടോ അതിൽ?
ഇല്ല.
എന്തെടുത്ത് നോക്കിയത് ടാങ്കിൽ?
ഓഫ് ചെയ്യട്ടത്.
ഉം.